ഒരു കാറ്റീസം ടീച്ചർ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ മകൻ്റെ ആകുലതയുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ട് അവന് പത്താം ക്ലാസ്സിൽ, ഇൻ്റലിജൻ്റാണ്. പക്ഷെ അമ്മയുടെ സങ്കടം അതല്ല, അവൻ പള്ളിയിൽ പോകുന്നില്ല, അവന് വിശ്വാസമില്ല. അവൻ്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ്? ദൈവം എന്ത്, ദൈവം ഉണ്ടെന്ന് എന്താ ഉറപ്പ്? ബൈബിൾ സത്യമാണ്? വത്തിക്കാൻ ശരിയാണ്? ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ അമ്മയിന്ന് കരയാണ്. കാരണം അമ്മയുടെ കയ്യിൽ ഉത്തരവില്ല. ഉത്തരത്തിന് എവിടെ പോവും? ഈ ദിവസങ്ങളിലെ സുവിശേഷങ്ങൾ നമ്മൾ കാണുന്നു, നാല് ടൈപ്പ് ആൾക്കാർ നാല് ടൈപ്പ് വിഷയങ്ങളുമായിട്ട് ഈശോയെ കൺഫ്രണ്ട് ചെയ്യാണ്. പ്രധാന പുരോഹിതന്മാർ വന്ന് ചോദിച്ചത്, നീ എന്തധികാരത്തിലാണ് ദേവാലയം വൃത്തിയാക്കിയത്? വിഷയം അതോറിറ്റിയാണ്. ഹെറോദോസ് പക്ഷക്കാരെ വന്ന് ചോദിക്കുന്നത് സീസറിന് നികുതി കൊടുക്കണമെന്നുള്ളതാണ്. വിഷയം പൊളിറ്റിക്സാണ്. ഇന്നത്തെ ഗോസ്പലിൽ സദുക്കേര് വന്ന് ചോദിക്കുന്നത് റിസറക്ഷൻ ഉണ്ടോ? വിഷയം തിയോളജിയാണ്. നാളത്തെ ഗോസ്പലിൽ കാണുന്നു നിയമജ്ഞർ വന്ന് ചോദിക്കുന്നു സുപ്രധാനമായ കൽപ്പന ഏതാ? വിഷയം എത്തിക്സാണ്. അങ്ങനെ നാല് ടൈപ്പ് ആൾക്കാർ നാല് വിഷയങ്ങളായിട്ട് ഈശോയുടെ അടുത്ത് വരാണ്. ഈ ചോദ്യങ്ങൾ രണ്ടായിരം വർഷം മുമ്പ് നടന്ന ചോദ്യങ്ങളല്ല, ഇന്നും നമ്മളുടെ മുന്നിലുള്ള ചോദ്യങ്ങളാണ്. നമ്മളോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് ഈ നാലും. ഈശോയുടെ അവരായി ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം അറിവ് കിട്ടാനോ അല്ലെങ്കിൽ ഉത്തരം കിട്ടാനോ ആയിരുന്നില്ല. ഈശോനെ ട്രാപ്പ് ചെയ്യാനും ടെസ്റ്റ് ചെയ്യാനുമാണ് ഈ ചോദ്യങ്ങൾ ചോദിച്ചത്. ഇന്നും ഈ ചോദ്യങ്ങൾ മറ്റുള്ളവർ നമ്മോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഉത്തരം കിട്ടാനല്ല, മറിച്ച് റിലീജിയനേക്കാൾ വലുതാണ് ഹ്യൂമൻ റീസണിംഗ് എന്ന് തെളിയിക്കാനാണ്. മതത്തിനും വിശ്വാസത്തിനും ഇന്ന് സ്ഥാനമില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളാണ്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈശോനെ പോലെ ഉത്തരം നൽകാൻ പഠിക്കണം. വൈസ് ആൻഡ് വണ്ടർ മാസ്റ്ററാണ് ഈശോ നമുക്ക്. ആ ഈശോ എങ്ങനെ ഉത്തരം കൊടുത്തേ? അവരെ സൈലൻ്റ് ആക്കിയേ. ഇന്നത്തെ ഗോസ്പൽ നോക്കിയേ, ഈശോ തോറയിൽ നിന്ന് തന്നെയാണ് അവർക്ക് മറുപടി കൊടുക്കുന്നത്. ജീവിക്കുന്ന ദൈവമാണെന്നും സ്വർഗമുണ്ടെന്നും മാലാഖമാരുണ്ടെന്നും അവരെ പഠിപ്പിക്കുന്നത് വചനത്തിൽ നിന്ന് തന്നെയാണ്. നമുക്ക് എല്ലാത്തിനും ഉത്തരവുണ്ട്, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുണ്ട്, സൊല്യൂഷനുണ്ട്. അത് ബൈബിളിലാണ്. ബൈബിൾ നമ്മൾ പഠിക്കണം, അവിടെ എല്ലാത്തിനും ഉത്തരവുണ്ട്.